Le Decor ഇന്റീരിയേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതുതായി ചെയ്ത കിച്ചൺ ഇന്റീരിയർ വർക്ക് കാണാം. ഇതിന്റെ ബാക്ക് സ്പ്ലാഷിൽ യൂസ് ചെയ്തത് 3D ceramic ടൈലാണ്. കൗണ്ടർ ടോപ്പായി യൂസ് ചെയ്തത് കലിംഗ സ്റ്റോൺ ആണ്. ബാക്ക് സ്പ്ലാഷിന് വേണ്ടി പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിന്റെ ബോട്ടം യൂണിറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് രണ്ട് പുൾ ഔട്ട് യൂണിറ്റ് ആണ്. അതിലൊന്ന് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓയിൽ പുൾ ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹോബിന്റെ താഴെയായി ടാൻഡം ബോക്സ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്കിന്റെ റൈറ്റ് സൈഡിലായി കട്ട്ലറി ട്രേയും പ്ലേറ്റ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിന്റെ ലെഫ്റ്റ് സൈഡിൽ ഓവൻ യൂണിറ്റും റൈറ്റ് സൈഡിൽ ടോൾ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് മോഡുലാർ കിച്ചന്റെ വർക്കാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.